അള്ളാഹു തന്നതുകൊണ്ട് തെറ്റിപ്പെടാ മനസ്സില്ലാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. അള്ളാഹുവേ, ഫാത്തിമ എങ്ങനെയെന്നറിയുവോ? അവരുടെ ജീവിതം എങ്ങനെയെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ വീടിനകത്തൊരു കരച്ചിൽ കേൾക്കുകയാ. വീടിനകത്ത് വല്ലാത്ത ഒരു കരച്ചിൽ കേൾക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ വിശന്ന് വിശന്ന് കിടന്ന് കരയുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഫാത്തിമ, മക്കൾക്ക് പാല് കൊടുക്കുമോളെ, വിശന്ന് കരയുന്നത് കണ്ടില്ലേ പൊന്നുമോളെ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞ് പള്ളിക്കകത്തേക്ക് കടന്നുപോയി നമസ്കരിക്കാ കൈകെട്ടി. പക്ഷേ കരച്ചില് കൂടുകയാണ്. അള്ളാന്റെ റസൂല് നിസ്കരിക്കുമ്പോ മുഴുവനും കരച്ചിലാ. നമസ്കാരം കഴിഞ്ഞിട്ടും അള്ളാന്റെ റസൂല് വിളിച്ചു പറഞ്ഞ് പാല് കൊടുക്കു ഫാത്തിമ. അള്ളാന്റെ റസൂല് സഹാബത്തിന്റെ മുന്നിലേക്ക് തിരിഞ്ഞിരുന്നു. അവിടുന്ന് പ്രസംഗം നടത്തുമ്പോഴും കരച്ചിലാണ്. മൂന്നാമതും അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറഞ്ഞു പാല് കൊടുക്കുമോളെ. എന്നിട്ടും ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടുപേരും വീടിനകത്ത് കിടന്ന് കരയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടപ്പോ കാരുണ്യത്തിന്റെ പ്രവാചകരെ സഹിച്ചില്ല, എഴുന്നേറ്റോടുകയാണ്. റസൂലുള്ളാഹിന് വല്ലാത്ത ദേഷ്യം തോന്നി. തന്റെ പൊന്നാര മകളുടെ വീടിനകത്തേക്ക് കടന്നു ചെന്നിട്ട്, ഫാത്തിമ, കരുണയില്ലേ ഫാത്തിമ, ഹൃദയം കല്ലായി പോയോ ഫാത്തിമ, നീയൊരു ഉമ്മയല്ലേ, നന്ദു പ്രസവിച്ച മക്കൾ കിടന്ന് വിശന്ന് വിശന്ന് കരയുന്ന സമയത്ത് അവർക്കൊന്ന് ഭക്ഷണം കൊടുക്കാറ്, പാല് കൊടുക്കാറ്, അവർക്കല്പം വെള്ളമെങ്കിലും കൊടുക്കാതിരക്ക് മനസ്സില്ലേ ഫാത്തിമ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോട് വഴക്ക് പറയുമ്പോ വാപ്പയാ പറയുന്നത്, കരളിന്റെ കഷ്ടമായ പൊന്നുമോളയാ പറയുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മുഖം പൊത്തിപ്പിടിച്ച് രണ്ട് മുട്ടിലേക്ക് തലയിങ്ങനെ താഴ്ത്തി വെച്ചിട്ട് തേങ്ങി തേങ്ങി കരയുകയാ. അള്ളാഹുവിന്റെ റസൂലിനെ സഹിച്ചില്ല. തന്റെ പൊന്നാര മകളുടെ കരച്ചിൽ കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ പ്രവാചകൻ അടുത്ത് ചെന്നിട്ട് മായ ബികീകിയാ ഫാത്തിമ, ഉപ്പാന്റെ പൊന്നുമോളെന്തിനാ കരയുന്നത്? ഈ കുഞ്ഞുങ്ങൾക്ക് എന്തേ മോളെ ഭക്ഷണം കൊടുക്കാത്തത്? ഈ പൊന്നാര മക്കൾക്ക് എന്തേ നീ പാല് കൊടുക്കാത്തത്? തന്റെ പൊന്നുമോളുടെ തലയിൽ കൈവച്ചിട്ടൊരു വാപ്പ ചോദിക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, വാപ്പാ, ഭക്ഷണം കണ്ടിട്ട് എത്രയോ നാളുകളായിപ്പോ ഞാനും എന്റെ ഭർത്താവ് കാരക്കയും പച്ചവെള്ളവും കുടിച്ചുകൊണ്ട് നടക്കുകയാ. അതും തീർന്നു, ഞങ്ങള് പട്ടിണിയാവാപ്പാ, ഞങ്ങൾ രണ്ടുപേരും പട്ടിണി നോമ്പാവാപ്പാ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പറയുന്നത്, എന്റെ മക്കള് കിടന്ന് കരഞ്ഞപ്പോ അവർക്ക് പാല് കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ എന്റെ മാറിടമെടുത്ത് എന്റെ മക്കളുടെ വായിക്കകത്തേക്ക് വെച്ച് കൊടുത്തപ്പോ അവര് പാല് ചുരത്തിയപ്പോ അവര് പാല് ചുരത്തിയപ്പോ എന്റെ പാല് പറ്റിപ്പോയിട്ട് പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് എന്റെ മാറിടത്തിലെ പാല് പറ്റിയിട്ട് എന്റെ മാറിടത്തിലൂടെ രക്തം വരുന്നു. വാപ്പാ, വാപ്പയുടെ കണ്ണങ്ങ് നിറയുകയാ. ഏതുപ്പയ്ക്കാ സഹിക്കാ കഴിയോ? പൊന്നുമോളെ ഒരുപാട് സ്നേഹിക്കുന്ന റസൂലുള്ളാന്റെ കണ്ണ് നിറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ മിണ്ടാതെ ഇറങ്ങുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. പഴുത്തു കിടക്കുന്ന മലരാരണ്യത്തിലൂടെ ലോകത്തിന്റെ നേതാവ് നടക്കുകയാണ്. ഒരുപാട് ദൂരം നടന്നു, ഒരുപാട് ദൂരം നടന്നു. അവസാനം പടച്ചവനെ ഒരു യഹൂദിയുടെ ഈന്തപ്പനത്തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുകയാ. ആ മനുഷ്യനറിയില്ല ഇത് അള്ളാന്റെ റസൂലാണെന്ന്. അത്രയ്ക്ക് ദൂരം അള്ളാന്റെ റസൂല് നടക്കുകയാണ്. അവസാനം ചോദിച്ചു, എനിക്കെന്തെങ്കിലും ഒരു ജോലി തരുവോ? എനിക്കെന്തെങ്കിലും ഒരു ജോലി തരുവോ? യഹൂദി അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഈ കാണുന്ന ഈന്തപ്പന തോട്ടങ്ങളുണ്ടല്ലോ, വെള്ളം കോരി നനച്ചാൽ ഒരു തൊട്ടി വെള്ളത്തിന് പകരം മൂന്ന് കാരക്കനാ കൂലി തരാ. അള്ളാന്റെ റസൂലിന് സന്തോഷമായി തൊട്ടിയും കയറുമെടുത്തുകൊണ്ട് കിണറ്റിന്റെ ചുവട്ടിലേക്ക് ഓടുകയാ. ഓടിച്ചെന്നിട്ട് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കോരുകയാണ്. ഓരോ മരത്തിന്റെ ചുവട്ടിൽ ചുമന്നുകൊണ്ടിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, മൂന്ന് തൊട്ടി വെള്ളം കോര്, നാലാമത് വെള്ളം കോരാ തൊട്ടിയെടുത്ത് കിണറ്റിലേക്കിടുമ്പോ അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് തൊട്ടി കിണറ്റിൽ വീണു പോവുകയാ. അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് തൊട്ടി കിണറ്റിലേക്ക് വീഴുകയാ. യഹൂദിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അള്ളാന്റെ റസൂലിനെ തല്ലുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുഖത്തടിച്ചു. പ്രവാചകനൊന്നും മിണ്ടിയില്ല. കാരണം ഫാത്തിമയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്, ഹസൻ ഹുസൈനിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. തല്ലിയിട്ടും റസൂലുള്ള മിണ്ടിയില്ല. അവസാന കിണറ്റിനകത്ത് വീണുപോയ തൊട്ടിയെടുത്ത് യഹൂദിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് ചോദിച്ചു, മനുഷ്യ, മൂന്ന് തൊട്ടി വെള്ളം ഞാൻ കോരിയല്ലോ, മൂന്ന് തൊട്ടി വെള്ളം ഞാൻ കോരിയല്ലോ, എന്റെ കൂലിയൊന്ന് തരുവോ? യഹൂദി അത്ഭുതത്തോടെ നോക്കുകയാണ്. അവസാനം ഒമ്പത് കാരക്കയെടുത്ത് റസൂലുള്ളാഹിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോ തല്ലിയവന്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ടല്ലാന്റെ റസൂല് ഓടുകയാണ്. ഒമ്പത് കാരക്ക കയ്യിൽ വെച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ വീട് ഇങ്ങനെ നോക്കിയിട്ടോടുകയാ. ഓടിച്ചെന്ന് തളർന്നു കിടക്കുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് മടിത്തട്ടിൽ വെച്ചിട്ട് കാരക്ക പൊളിച്ചിട്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടുപേരുടെ വായിക്കകത്തേക്ക് വെച്ച് കൊടുക്കുമ്പോ ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ആർത്തിയോടെ തിന്നുകയാ. പടച്ചവരെ, വിവാഹത്തിന് ചെമ്പ് കണക്കിന് ബിരിയാണി വെച്ചിട്ട് കളയുന്ന ചെറുപ്പക്കാരാ, എത്രയോ ആവശ്യമില്ലാതെ കളയുന്നവര്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടുപേരുടെ വായിക്കകത്തൊരു കാരക്കയുടെ വലിപ്പമറിയുമല്ലോ. അള്ളാന്റെ റസൂല് വെച്ച് കൊടുക്കുകയാണ്, അള്ളാന്റെ റസൂല് വെച്ച് കൊടുക്കുകയാണ്. മക്കൾ രണ്ടുപേരും ആർത്തിയോടെ തിന്നുകയാ. കുറച്ച് ഭക്ഷണം അവരുടെ വായിക്കകത്തേക്ക് അല്പം കാരക്ക അവരുടെ ആമാശയിലെത്തി എത്തിയപ്പോ, അവരുടെ വയറിന്റെ ഉള്ളിലേക്ക് എത്തിയപ്പോ ഹസൻ ഹുസൈനിന്റെ മക്കളും ഒന്ന് ചിരിക്കുകയാ. റസൂലുള്ളാഹിയുടെ സമാധാനമായി. മൂന്നാല് കാരക്ക തന്റെ മക്കളുടെ വയറ്റിന്റെ അകത്തേക്ക് ചെന്നപ്പോ ആ മക്കള് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അള്ളാന്റെ റസൂലിന്റെ മുഖത്തൊരു സമാധാനം വന്നു. ബാക്കി വന്ന കാരക്കയെടുത്ത് രക്തമൊലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പൊന്നുമോളെ അടുത്തേക്ക് വിളിച്ചു, ഫാത്തിമ. എന്നിട്ട് ബാക്കി വന്ന കാരക്കയെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ആ വാപ്പ പൊന്നാര മകളോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുവോ? പടന്നയിലെ പണം കൊണ്ട് ആഘോഷിക്കുന്ന പെങ്ങള്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാ മനസ്സില്ലാതെ പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞ് ആർത്തി കാണിക്കുന്ന പെങ്ങള്, ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന പെങ്ങള്, അള്ളാഹുവിന്റെ പ്രവാചകർ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ചാരത്തേക്ക് പിടിച്ച് ബാക്കി വന്ന കാരക്ക വെച്ച് കൊടുത്തിട്ട് അവിടെന്ന് പറഞ്ഞു, ഫാത്തിമ, അലിയന്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഇതുപോലെ പട്ടിണി കിടന്നപ്പോഴും റസൂലുള്ള പൊന്നുമോളോട് പറഞ്ഞത്, നിന്റെ ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിക്കില്ലേ, സ്വർഗം കിട്ടൂല ഫാത്തിമ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയാണ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാ, പൊരുത്തം തരണേ അലിയേ, പോവുകയാ അലിയേ, എന്നെ കൈവിടല്ലേ അലിയേ എന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ, മോനെ ഇതുപോലെ ഉള്ള മക്കളെ വേണോ? ഫാത്തിമയെ പോലെയുള്ള ഒരു മോളെ നിനക്ക് വേണോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഒന്ന് ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കേണ്ടത്. രണ്ട്, നിന്റെ വിവാഹം വീട്ടിൽ വെച്ചല്ല, ഓഡിറ്റോറിയത്തിൽ വെച്ചല്ല, അള്ളാന്റെ പള്ളിയിൽ വെച്ച് നടത്തണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.